ആക്ച്വലി ഒരു കിടിലം പ്ലെയർ ആണ് കേട്ടോ ഗബ്രി, പറയാതിരിക്കാൻ പറ്റില്ല. കയറി വരുന്നുണ്ട് കേട്ടോ ഗബ്രി ഓരോ ദിവസം കഴിയും തോറും. സോ ഇന്ന് രാവിലെ ഗബ്രി തന്റെ പവർ ഉപയോഗിച്ചൊന്ന് നോറയെ ഇറിറ്റേറ്റ് ചെയ്തു. nora പവറിനെ അനുസരിക്കാൻ തയ്യാറായില്ല. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കഴിക്കരുത് എന്ന് പുള്ളി പറയുമ്പോൾ ആക്ച്വലി അവർക്ക് ആ പവർ ഉണ്ട്, ആ ഒരു ഫണ്ണിന് പറഞ്ഞതാണ്. പക്ഷെ nora മറുപടി പറഞ്ഞത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പവറിനെ ഡിസ്റെസ്പെക്ട് ചെയ്ത പോലെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ചൊറിഞ്ഞതാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നോറയെ ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടി ചുമ്മാ ചൊറിഞ്ഞതാണെന്ന് ഉറപ്പാണ്. nora ആക്റ്റീവ് ആവുകയും ചെയ്തു, കരയുകയും ചെയ്തു, പിണങ്ങുകയും ചെയ്തു. അതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഗബ്രി ഇങ്ങനെ ചൊറിഞ്ഞ് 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 അവസാനം nora കരഞ്ഞു. ഒടുവിൽ നോറയെ ആശ്വസിപ്പിക്കാൻ ഗബ്രി എത്തി. പിന്നെ കൂടെ തന്നെ നമ്മുടെ jasmine ഉണ്ട്. അപ്പോൾ jasmine ഗബ്രിയുടെ ഫ്രണ്ടാണ്, nora ഗബ്രിയുടെ സിസ്റ്ററാണ്. അതാണ് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിനകത്തുള്ള ഒരു ഔദ്യോഗികമായ സ്ഥാനങ്ങളെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സ്ഥാനങ്ങൾ അങ്ങനെയാണ്. അതായത് ഞാൻ എൻ്റെ അനിയത്തിയുടെ അടുത്തല്ലേ സംസാരിക്കുന്നത്, എൻ്റെ അനിയത്തിയുടെ ബെഡല്ലേ ഇത് എന്നൊക്കെയാണ് നമ്മുടെ നോറയെക്കുറിച്ച് ഗബ്രി പറയുന്നത്. അതേസമയത്ത് jasmine ഇൻ്റെ കാര്യം വരുമ്പോൾ അത് ഫ്രണ്ടുമാണ്. എന്താണെങ്കിലും ശരി, രണ്ടുപേരും ചേർന്ന് ആശ്വസിപ്പിച്ചിട്ടും നോറയുടെ സങ്കടമൊന്നും മാറിയിട്ടില്ല. ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഇഷ്യൂസാണ്. രസകരമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സംഭവം കൊള്ളാം.